എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Inner Vision Hub പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴിയിൽ ഏറ്റവും വലിയ തടസ്സം എന്താണ്? അത് കടമാണല്ലേ? കടം നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം, ഉറക്കം, അതുപോലെ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്നിവയെ നശിപ്പിക്കും. കടം വാങ്ങാതെ ജീവിക്കുക എന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ ജീവിതത്തിൽ അപ്രത്യക്ഷമായി കടം വന്നു പോയാൽ അതിൽ നിന്ന് വേഗത്തിൽ എങ്ങനെ രക്ഷപ്പെടാം? ഇന്ന് നമ്മൾ ഈ കടക്കെണിയിൽ നിന്നും പുറത്തു വരാനുള്ള അഞ്ച് മാന്ത്രിക തന്ത്രങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇത് കേവലം പണം അടച്ചു തീർക്കലല്ല, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു പ്ലാനാണ്. Welcome to the video. നിങ്ങൾക്കറിയാത്തൊരു ശത്രുവിനെ നിങ്ങൾക്ക് പരാജയപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ആദ്യം വേണ്ടത് വ്യക്തമായ ഒരു കണക്കെടുപ്പാണ്. ആദ്യം ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. നിങ്ങൾ എത്ര പേർക്ക് അല്ലെങ്കിൽ എത്ര സ്ഥാപനങ്ങൾക്ക് പണം കൊടുക്കാനുണ്ട്, ഓരോ കടത്തിൻ്റെയും കൃത്യമായ തുക, അതിൻ്റെ പലിശ നിരക്ക്, പ്രതിമാസം അടയ്ക്കേണ്ട ഇ എം ഐ തുക എന്നിവ ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുക. ഇനി ചിന്താഗതി മാറ്റുക. കടത്തെ ഭയത്തോടെ കാണാതെ അതൊരു പരിഹരിക്കാവുന്ന പ്രശ്നമായി കാണുക. കടം ഒരു ബാധ്യത തന്നെയാണ്, അത് എത്രയും പെട്ടെന്ന് ഒഴിവാക്കുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യം. അത് മാത്രമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ഈ തീരുമാനമാണ് ആദ്യത്തെ വിജയം. ചെലവുകൾ കുറച്ചൊന്ന് കുറയ്ക്കുക. കടം വീട്ടാൻ അധികമായി ഒരു രൂപ പോലും ഉണ്ടാക്കാനായില്ലെങ്കിൽ നിലവിലുള്ള ചിലവുകൾ കുറയ്ക്കുക എന്നതാണ് അടുത്ത വഴി. അതിനായി നമുക്കൊരു ബഡ്ജറ്റ് ഉണ്ടാക്കാം. നിങ്ങളുടെ വരുമാനം, ചെലവ് എന്നിവ കൃത്യമായി എഴുതി വയ്ക്കുക. അനാവശ്യമായ എല്ലാ ചിലവുകളും കണ്ടെത്തുക. ആവശ്യമുള്ളവ എന്തൊക്കെ, ആഗ്രഹിക്കുന്നവ എന്തൊക്കെ എന്നതൊരു ലിസ്റ്റ് ഉണ്ടാക്കി വയ്ക്കുക. അതായത് ആഗ്രഹങ്ങളെല്ലാം കുറച്ചു കാലത്തേക്കൊന്ന് മാറ്റി വയ്ക്കുക. ഉദാഹരണത്തിന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് കുറച്ച് നാളത്തേക്കൊന്ന് കുറയ്ക്കുക. എങ്ങനെയൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ, അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് ആഗ്രഹമുള്ളവ തൽക്കാലത്തേക്ക് മാറ്റിവെക്കുക. എല്ലാ മിച്ചവും കടത്തിനായിട്ട് വയ്ക്കുക. അതായത് നിങ്ങൾ മിച്ചം പിടിക്കുന്ന ഓരോ രൂപയും കടം അട തിരിച്ചടയ്ക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. കടം അടച്ചു തീർക്കാൻ ഒരു തന്ത്രം തിരഞ്ഞെടുക്കുക. അതായത് കടം തീർക്കാൻ ലോകമെമ്പാടും വിജയകരമായി ഉപയോഗിക്കുന്ന രണ്ട് പ്രധാന തന്ത്രങ്ങളുണ്ട്. എല്ലാ കടങ്ങളിലും ഏറ്റവും ചെറിയ തുക ഉള്ള കടം, അതായത് നിങ്ങളൊരു ലിസ്റ്റ് എഴുതുമ്പോൾ അതിൽ ഏറ്റവും ചെറിയ തുക ഏതാണെന്ന് കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ ലിസ്റ്റ് എഴുതി വെക്കുന്ന സമയത്ത് ഏറ്റവും ചെറിയ തുകയിൽ നിന്ന് നിങ്ങൾ താഴേക്ക് വരിക. ആദ്യം ഏറ്റവും ചെറിയ തുക അടച്ചു തീർക്കാൻ ശ്രമിക്കുക. അപ്പോൾ മനസ്സിന് തന്നെ തോന്നും ആദ്യത്തെ തുക അടച്ചു തീർത്തപ്പോൾ കടം കുറഞ്ഞു എന്നൊരു ഫീല് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റും. ചെറിയ കടം വേഗത്തിൽ അടച്ചു തീർത്തതിന് ശേഷം ആ കടം തീർന്നു കഴിയുമ്പോൾ ആ ഇ എം ഐ തുക അടുത്ത ചെറിയ കടത്തിലേക്ക് ചേർത്തടയ്ക്കുക. ഇങ്ങനെ ഓരോന്നും തീർക്കുമ്പോൾ അടുത്ത കടത്തിലേക്ക് കൂടുതൽ വലിയ തുക കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ മാനസികമായി വലിയ ആശ്വാസം ലഭിക്കും. ചെറിയ കടങ്ങൾ തീർക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ പ്രചോദനം നൽകും.
ഇനി വരുമാന സ്രോതസ്സ് വർദ്ധിപ്പിക്കുക. ചെലവ് കുറയ്ക്കുന്നതിനൊപ്പം തന്നെ വരുമാനം കൂട്ടാനും ശ്രമിക്കുക. അധിക വരുമാനം, അതായത് നിങ്ങളുടെ പ്രധാന ജോലിയെ ബാധിക്കാത്ത രീതിയിൽ ഒരു പാർട്ട് ടൈം ജോലിയോ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന ഫ്രീലാൻസ് പോലുള്ള കാര്യങ്ങൾ കണ്ടെത്തുക. ഈ മെത്തേഡുകളോടൊപ്പം ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് കൂടി ഒന്ന് ചെയ്തു നോക്കൂ. നമ്മൾക്കുള്ളത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞു നോക്കൂ. നിങ്ങളുടെ ലൈഫ് തന്നെ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. വിഷമിക്കാതെടോ, എല്ലാം ശരിയാവും. ഞാനുണ്ട് കൂടെ. Thank you.